السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. طِيبُ ٱلْوِتْرِيَّة، വിത്രിയയുടെ സുഗന്ധം എപ്പിസോഡ് 45. تعاليت قدرا عندنا ومكانة وذكرك مرفوع فحدث بنعمتي. تولى رسول الله بالبشر راجعا ومن حوله الأملاك بالنور حفتي. പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ ഇമാം മുഹമ്മദുൽ വിത്രി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയുടെ ഖാഫിയത്തു താഇന്റെ 15-ാമത്തെ വരിയിൽ ബോധ്യപ്പെടുത്തുന്നത് തൊട്ടുമുമ്പുള്ള വരികളിലൂടെ മഹാനവറുകൾ നമ്മെ തര്യപ്പെടുത്തിയ വിഷയങ്ങളിൽപ്പെട്ടതാണ്. അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും തമ്മിലുള്ള കൂടിച്ചേരൽ, അള്ളാഹുവിന്റെ അടുക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ കഴിഞ്ഞ വരികളിലൊക്കെയും മഹാനായ ഇമാം അവറുകൾ രേഖപ്പെടുത്തിയതായി നാം അറിഞ്ഞവരാണ്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, തആലൈത ഖദ്റൻ ഇൻദനാ വ മകാനതൻ. ഓ നബിയെ, തങ്ങള് വലിയ പദവിയാൽ, സ്ഥാനമാനങ്ങളാൽ അങ്ങ് നമ്മുടെ അടുക്കൽ ഉന്നതനായിരിക്കും. അങ്ങേക്ക് വലിയ ഖദർ, മഹത്വം, സ്ഥാനം, മക്കാനത്ത് നാം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് വിഷയങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. മറ്റു നബിമാർക്കില്ലാത്ത വലിയ അംഗീകാരവും
അംഗീകാരവും ആദരവും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന്.
ആദരവും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന്. വദിക്റുക മർഫൂഉൻ ഫഹദ്ദിസ് ബിനിഅമതി.
വദിക്റുക മർഫൂഉൻ ഫഹദ്ദിസ് ബിനിഅമതി.
വദിക്റുക മർഫൂഉൻ, അങ്ങയുടെ ഓർമ്മ, അങ്ങയെ സ്മരിക്കൽ അതിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു.
വദിക്റുക മർഫൂഉൻ, അങ്ങയുടെ ഓർമ്മ, അങ്ങയെ സ്മരിക്കൽ അതിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു.
ഫഹദ്ദിസ് ബിനിഅമതി, അതുകൊണ്ട് എന്റെ അനുഗ്രഹങ്ങളെ അവിടുന്ന് പരസ്യപ്പെടുത്തുക, അതിനെ ജനങ്ങളിലേക്ക്, ആളുകളിലേക്ക് വ്യാപിപ്പിക്കുക.
ഫഹദ്ദിസ് ബിനിഅമതി, അതുകൊണ്ട് എന്റെ അനുഗ്രഹങ്ങളെ അവിടുന്ന് പരസ്യപ്പെടുത്തുക, അതിനെ ജനങ്ങളിലേക്ക്, ആളുകളിലേക്ക് വ്യാപിപ്പിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്, വലിയ പദവിയുണ്ട്, അത് ഉയർന്നതാണെന്ന് നമുക്കറിയാം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്, വലിയ പദവിയുണ്ട്, അത് ഉയർന്നതാണെന്ന് നമുക്കറിയാം.
അതോടൊപ്പം തന്നെ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കലിനെ അതിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു, വാഴ്ത്തപ്പെട്ടിരിക്കുന്നു.
അതോടൊപ്പം തന്നെ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കലിനെ അതിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു, വാഴ്ത്തപ്പെട്ടിരിക്കുന്നു.
അവിടുത്തെ കീർത്തി ലോകമാകെ വ്യാപിക്കുന്നതായി നമുക്ക് അറിയാവുന്ന സംഗതിയാണ്.
അവിടുത്തെ കീർത്തി ലോകമാകെ വ്യാപിക്കുന്നതായി നമുക്ക് അറിയാവുന്ന സംഗതിയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയാത്ത ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയാത്ത ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം.
കാരണം മഹാനായ
കാരണം മഹാനായ
നമ്മുടെ നാടുകളിലൊക്കെയുള്ള പള്ളികളിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെ പരാമർശിക്കുകയാണ്.
നമ്മുടെ നാടുകളിലൊക്കെയുള്ള പള്ളികളിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെ പരാമർശിക്കുകയാണ്.
ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളുണ്ടോ ആ മുസ്ലിമീങ്ങളുള്ള നാടുകളിലൊക്കെ നിസ്കാരം നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ്
ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളുണ്ടോ ആ മുസ്ലിമീങ്ങളുള്ള നാടുകളിലൊക്കെ നിസ്കാരം നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ്
നിർവഹിക്കൽ സുന്നത്തായ രണ്ട് കാര്യമാണ് ബാങ്കും ഇഖാമത്തും.
നിർവഹിക്കൽ സുന്നത്തായ രണ്ട് കാര്യമാണ് ബാങ്കും ഇഖാമത്തും.
ഈ ബാങ്കിലും ഇഖാമത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്നു.
ഈ ബാങ്കിലും ഇഖാമത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്നു.
വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വറഫഅനാ ലക ദിക്റക.
വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വറഫഅനാ ലക ദിക്റക.
തങ്ങളെ സ്മരിക്കലിനെ, തങ്ങളെ ഓർക്കലിനെ, തങ്ങളെ പറയലിനെ നാം ഉയർത്തിയിരിക്കുന്നു.
തങ്ങളെ സ്മരിക്കലിനെ, തങ്ങളെ ഓർക്കലിനെ, തങ്ങളെ പറയലിനെ നാം ഉയർത്തിയിരിക്കുന്നു.
അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഒരു വിശ്വാസി പറയുമ്പോൾ അള്ളാഹുവിന്റെ കൂടെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറയുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഒരു വിശ്വാസി പറയുമ്പോൾ അള്ളാഹുവിന്റെ കൂടെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറയുന്നു.
ലാ ഉദ്കറു ഇല്ലാ ദുക്കിർത മഈ, എന്നെ പറയപ്പെടൂല എന്റെ കൂടെ തങ്ങളെ പറയപ്പെട്ടിട്ടല്ലാതെ എന്ന് ഈ ആയത്തിന്റെ വറഫഅനാ ലക ദിക്റക എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകളെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും.
ലാ ഉദ്കറു ഇല്ലാ ദുക്രിത മഈ, എന്നെ പറയപ്പെടൂല എന്റെ കൂടെ തങ്ങളെ പറയപ്പെട്ടിട്ടല്ലാതെ എന്ന് ഈ ആയത്തിന്റെ വറഫഅനാ ലക ദിക്റക എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകളെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും.
അള്ളാഹുവിനെ പറയുന്നിടത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറയുന്നു.
അള്ളാഹുവിനെ പറയുന്നിടത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറയുന്നു.
അഞ്ചു നേരവും പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് അത് ഏത് മരം കോച്ചുന്ന തണുപ്പുള്ള പ്രഭാത സമയമായാലും സുബഹിയുടെ സമയമായാലും ശരി, അപ്പോഴൊക്കെയും മുഅദ്ദിൻ പള്ളി പള്ളി മിനാരത്തിൽ നിന്ന് മുഅദ്ദിനിന്റെ ശബ്ദവീചികൾ നമ്മുടെ കാതുകളിലേക്ക് അലയടിക്കുന്നു.
അഞ്ചു നേരവും പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് അത് ഏത് മരം കോച്ചുന്ന തണുപ്പുള്ള പ്രഭാത സമയമായാലും സുബഹിയുടെ സമയമായാലും ശരി, അപ്പോഴൊക്കെയും മുഅദ്ദിൻ പള്ളി
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു. നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു സമയമാണ് ളുഹറിന്റെ സമയമെങ്കിൽ മറ്റൊരു രാജ്യത്ത് മറ്റൊരു സമയമാണ്. ഇങ്ങനെ ലോകത്തുള്ള വിശ്വാസികളുടെ നിസ്കാരങ്ങളൊക്കെ വ്യത്യസ്തമായ സമയങ്ങളാണെങ്കിൽ ആ സമയങ്ങളൊക്കെയും അവര് ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമത്ത് വിളിക്കുമ്പോഴും നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതുമ്പോഴുമൊക്കെയും അള്ളാഹുവിന്റെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെയും പരാമർശിക്കുകയാണ്. തങ്ങളുടെ പേര് അവർ ഉച്ചരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്ത് ഒരു നിമിഷം പോലുമില്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെ പരാമർശിക്കാത്ത ഇങ്ങനൊരു നേതാവിനെ മറ്റൊരാളെ നമുക്ക് ആരെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഏത് മതക്കാർക്കാണ്, ഏത് വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾക്കാണ് ഇങ്ങനെ ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാനുണ്ടാവുക? ലോകത്ത് സദാസമയവും ഉച്ചരിക്കുന്ന നാമധേയത്തിന്റെ ഉടമയാണ് ഹബീബ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് അള്ളാഹു പറഞ്ഞത്, വദിക്റുക മർഫൂഉൻ, തങ്ങളെ പറയലിനെ അതിൽ നാം ഉയർത്തപ്പെട്ടിരിക്കുന്നു, തങ്ങളെ ഓർക്കലിനെ തങ്ങളെ സ്മരിക്കലിനെ അത് ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഫഹദ്ദിസ് ബിനിഅ്മതി, എന്റെ അനുഗ്രഹങ്ങളെ അങ്ങ് പരസ്യപ്പെടുത്തുക. ഞാൻ അങ്ങേക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ആ അനുഗ്രഹങ്ങൾ അങ്ങെന്താകണം, പരസ്യപ്പെടുത്തണം. എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ നിഅമത്ത്? ആ നിഅമത്തുകളത് നുബുവത്താണെന്നും അതല്ല ഖുർആനാണെന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും അല്ലാഹു നൽകിയ അനുഗ്രഹം അതിനെ പരസ്യപ്പെടുത്തണം. റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾ നമുക്ക് അല്ലാഹു നൽകുമ്പോൾ അത് പരസ്യപ്പെടുത്തുക എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനത്തിന്റെ ഭാഗമാണ്, ഖുർആന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമാണ്. നമുക്ക് അല്ലാഹു തആല ഒരനുഗ്രഹം നൽകിക്കഴിഞ്ഞാൽ ആ കിട്ടിയ അനുഗ്രഹത്തിന് അള്ളാഹുവിനക്ക് ചെയ്യേണ്ട ശുക്റുകൾ വിവിധങ്ങളാണ്. ചെയ്ത് കിട്ടിയ നിഅമത്തിന് അത് പരസ്യപ്പെടുത്തുമ്പോൾ അത് ഒരു ശുക്റായി മാറുമെന്ന് മഹാന്മാരഭിപ്രായപ്പെട്ടതായി കാണാൻ കഴിയും. അള്ളാഹു എനിക്ക് ഇന്ന നിഅമത്തുകളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് അതുകൊണ്ട് നാം പവറ് നടിക്കാനോ നാം മേന്മത്തരം നടിക്കാനോ അല്ല, മറിച്ച് അള്ളാഹു എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ ഞാൻ കിട്ടിയതിലുള്ള സന്തോഷമാണ് ഞാൻ ഈ പറയുന്നത് എന്നുള്ളൊരു മാനസികാവസ്ഥയിലൂടെ നാം നമുക്ക് കിട്ടിയ നിഅ്മത്തുകളെ പരസ്യപ്പെടുത്തിയാൽ അത് ശുക്റായി തീരുമെന്ന്, നമുക്ക് കിട്ടിയ നിഅ്മത്തിന് അള്ളാഹുവിനോട് നാം ചെയ്യുന്ന നന്ദിയായി തീരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നതായി കാണാം.
കിട്ടിയതിലുള്ള സന്തോഷമാണ് ഞാൻ ഈ പറയുന്നത് എന്നുള്ളൊരു മാനസികാവസ്ഥയിലൂടെ നാം നമുക്ക് കിട്ടിയ നിഅ്മത്തുകളെ പരസ്യപ്പെടുത്തിയാൽ അത് ശുക്റായി തീരുമെന്ന്, നമുക്ക് കിട്ടിയ നിഅ്മത്തിന് അള്ളാഹുവിനോട് നാം ചെയ്യുന്ന നന്ദിയായി തീരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നതായി കാണാം.
അപ്പോ അള്ളാഹു തആല നമുക്ക് നൽകിയ നിഅ്മത്തുകൾ അനവധിയാണ്, നിരവധിയാണ്, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്.
അപ്പോ അല്ലാഹു തആല നമുക്ക് നൽകിയ നിഅ്മത്തുകൾ അനവധിയാണ്, നിരവധിയാണ്, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്.
അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞല്ലോ, വഇൻ തഉദ്ദു നിഅ്മത്തല്ലാഹി ലാ തുഹ്സുഹാ.
അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞല്ലോ, വഇൻ തഉദ്ദു നിഅ്മത്തല്ലാഹി ലാ തുഹ്സുഹാ.
അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ ക്ലിപ്തമാക്കാൻ തീരുമാനിച്ചാൽ, എണ്ണിത്തിട്ടപ്പെടുത്താൻ തീരുമാനിച്ചാൽ അതൊരിക്കലും ക്ലിപ്തമാക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് തന്നെ പറയുന്നു.
അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ ക്ലിപ്തമാക്കാൻ തീരുമാനിച്ചാൽ, എണ്ണിത്തിട്ടപ്പെടുത്താൻ തീരുമാനിച്ചാൽ അതൊരിക്കലും ക്ലിപ്തമാക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് തന്നെ പറയുന്നു.
എന്നാൽ നമുക്ക് അല്ലാഹു തആല അനേകായിരം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ നിഅ്മത്താണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്.
എന്നാൽ നമുക്ക് അല്ലാഹു തആല അനേകായിരം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ നിഅ്മത്താണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും വലിയ നിഅ്മത്തിനെ അള്ളാഹു നമുക്ക് നൽകിയത് നാം പരസ്യപ്പെടുത്തണം, നാം അതിനെ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും വലിയ നിഅ്മത്തിനെ അള്ളാഹു നമുക്ക് നൽകിയത് നാം പരസ്യപ്പെടുത്തണം, നാം അതിനെ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം.
അതുകൊണ്ടാണ് ഈമാനുള്ള മനുഷ്യർ, വിശ്വാസികളായ ആളുകള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഈമാനുള്ള മനുഷ്യർ, വിശ്വാസികളായ ആളുകള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിശേഷിച്ചും വിശുദ്ധമായ റബീഉൽ അവ്വലുകളിൽ അവിടുത്തെ അപദാനങ്ങൾ പാടിപ്പറയുന്നു, അവിടത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അവിടത്തെ മൗലിദോതുന്നു, അവിടത്തെ മദ്ഹിന്റെയും മഹബ്ബത്തിന്റെയും സദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
വിശേഷിച്ചും വിശുദ്ധമായ റബീഉൽ അവ്വലുകളിൽ അവിടുത്തെ അപദാനങ്ങൾ പാടിപ്പറയുന്നു, അവിടുത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അവിടുത്തെ മൗലിദോതുന്നു, അവിടുത്തെ മദ്ഹിന്റെയും മഹബ്ബത്തിന്റെയും സദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
അതൊക്കെ ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഖുർആനിന്റെ ആ ഒരു നിർദ്ദേശത്തിന് വഴിപ്പെടലാണ്.
അതൊക്കെ ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഖുർആനിന്റെ ആ ഒരു നിർദ്ദേശത്തിന് വഴിപ്പെടലാണ്.
അള്ളാഹു നൽകിയ നിഅ്മത്ത് നിങ്ങൾ പരസ്യപ്പെടുത്തുക എന്ന ഖുർആന്റെ നിർദ്ദേശത്തിന് വഴിപ്പെടലാണ്.
അള്ളാഹു നൽകിയ നിഅ്മത്ത് നിങ്ങൾ പരസ്യപ്പെടുത്തുക എന്ന ഖുർആന്റെ നിർദ്ദേശത്തിന് വഴിപ്പെടലാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും വലിയ നിഅ്മത്ത് അള്ളാഹു നമുക്ക് നൽകിയതിനുള്ള ശുക്റാണ് അവിടത്തെ കുറിച്ച് പറയുക എന്നുള്ളത്, അവിടത്തെ മദ്ഹ് ചെയ്യുക എന്നുള്ളത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും വലിയ നിഅ്മത്ത് അള്ളാഹു നമുക്ക് നൽകിയതിനുള്ള ശുക്റാണ് അവിടത്തെ കുറിച്ച് പറയുക എന്നുള്ളത്, അവിടുത്തെ മദ്ഹ് ചെയ്യുക എന്നുള്ളത്.
അതൊക്കെയും അതിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതൊക്കെയും അതിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹിബ്ബീങ്ങളിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹിബ്ബീങ്ങളിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
തവല്ലാ റസൂലുള്ളാഹി ബിൽ ബിശ്രി റാജിഅ വമിൻ ഹൗലിഹിൽ അംലാകു ബിന്നൂരി ഹഫത്തി.
തവല്ലാ റസൂലുള്ളാഹി റാജിഅ വമിൻ ഹൗലിഹിൽ അംലാകു ബിനൂരി ഹഫത്തി.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടിക്കാഴ്ച നടത്തി, സംഭാഷണം നടത്തി, എല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്തിരിയുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടിക്കാഴ്ച നടത്തി, സംഭാഷണം നടത്തി, എല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്തിരിയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോന്നു.
ബിൽ ബിശ്രി റാജിഅ, സന്തോഷത്തോടുകൂടെ, സന്തോഷവാനായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നും മടങ്ങുകയാണ്.
ബിശ്രി റാജിഅ, സന്തോഷത്തോടുകൂടെ, സന്തോഷവാനായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നും മടങ്ങുകയാണ്.
വമിൻ ഹൗലിഹിൽ ബിന്നൂരി ഹഫത്തി.
വമിൻ ഹൗലിഹിൽ
അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മാലാഖമാർ പ്രകാശങ്ങളെ കൊണ്ട്, നൂറുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുറ്റുഭാഗവും വലയം ചെയ്തിരിക്കുന്നു. ആ നൂറുകൊണ്ട് മലക്കുകൾ വലയം ചെയ്തതായ നിലക്ക് അല്ലാഹു തആല മുത്തുനബി അല്ലാഹു തആലയുടെ അരികിൽ നിന്ന്, അല്ലാഹു തആലയുടെ അടുക്കൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങുകയാണ്. മലായിക്കത്തിന്റെ അകമ്പടിയോടുകൂടെ ലോകസൃഷ്ടാവായ അള്ളാഹുവിനെ രണ്ട് കണ്ണുകളെ കൊണ്ട് കണ്ട് അത് ദർശിച്ച് അള്ളാഹുവിൽ നിന്ന് ഒരുപാട് സമ്മാനങ്ങളുമായി കൊണ്ട് അഭിവാദ്യങ്ങളുമായി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു മടങ്ങുകയാണ്. എത്ര വലിയ സന്തോഷമായിരിക്കും അള്ളാഹുവിന്റെ ഹബീബിന്റെ മനസ്സിലുണ്ടാവുക. എത്രമാത്രം ആഹ്ലാദമായിരിക്കും മുത്തുനബിക്കുണ്ടാവുക. കാരണം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കാണുക, ആ സൃഷ്ടാവുമായി കൊണ്ട് സംഭാഷണം നടത്തുക, അത് എത്ര വലിയ അനുഗ്രഹമാണ്. അത് കിട്ടിയ ഒരേ ഒരു സൃഷ്ടിയെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലുള്ളൂ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. ആ തങ്ങള് സന്തോഷവാനായി മടങ്ങുകയാണ്, ജനങ്ങളിലേക്ക് മടങ്ങി വരികയാണ്. അല്ലാഹു തആല ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിയായ മഹബ്ബത്ത് വെച്ച് അവിടുത്തെ പ്രീതി കരസ്ഥമാക്കി ഇരുലോക വിജയം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അവിടത്തിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് ധാരാളം സ്വലാത്തുകളും സലാമുകളും അർപ്പിക്കുവാനും അവിടുത്തെ തിരുദർശനം കൊണ്ട് സായുജ്യമടയാനും അള്ളാഹു നമുക്കൊക്കെയും ഭാഗ്യം നൽകുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.